147-ാം സങ്കീർത്തനം 10-ാം തിരുവചനം. പടക്കുതിരയുടെ ബലത്തിൽ അവിടുന്ന് സന്തോഷിക്കുന്നില്ല, ഓട്ടക്കാരന്റെ ശീഘ്രതയിൽ അവിടുന്ന് പ്രസാദിക്കുന്നില്ല. തന്നെ ഭയപ്പെടുകയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വെക്കുകയും ചെയ്യുന്നവരിലാണ് കർത്താവ് പ്രസാദിക്കുന്നത്. ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുമ്പോൾ അവരുടെ ബുദ്ധിയോ കഴിവോ ആരോഗ്യമോ സൗന്ദര്യമോ ഒന്നും കർത്താവ് നോക്കുന്നില്ല. ആ വ്യക്തി തന്നിൽ എത്രത്തോളം ആശ്രയിക്കുന്നു എന്നാണ് കർത്താവ് നോക്കുന്നത്. തന്റെ കാര്യം സ്വന്തം ചെയ്യാൻ കഴിവില്ലാത്തൊരു കുഞ്ഞ് അമ്മയെ ആശ്രയിക്കുന്ന പോലെ, അത് തിരിച്ചറിഞ്ഞ് ആ കുഞ്ഞിനോടൊപ്പം അമ്മ നിരന്തരമായിരിക്കുന്ന പോലെ നാം കർത്താവിൽ ആശ്രയിക്കുമ്പോൾ അവർ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കും. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. അവർ ഓടിയാലും തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.